41,000 മനുഷ്യർ അവർ ഈഡൻ ഗാർഡൻസ് ഗാലറിയിൽ അക്സർ പട്ടേലിനെ അന്ധമായി വിശ്വസിച്ചിരിക്കുകയാണ്. ഒറ്റ വിക്കറ്റ് കൂടി വീണാൽ കഥ തീരും. കേശവ് മഹാരാജാണ് ബോളിംഗ് എൻഡിൽ. പിച്ചിന്റെ നിലവിലെ കണ്ടീഷനിൽ പ്രോട്ടീസ് ബോളർമാർക്കിടയിൽ ഏറ്റവും ഭയക്കേണ്ട ഒരാൾ. 35-ാം ഓവറിലെ ആദ്യ പന്തിനെ തന്നെ അക്സർ ഒരു സ്ലോഗ് സ്വീപ്പിൽ ഡീപ് മിഡ് വിക്കറ്റിലൂടെ അതിർത്തി കടത്തി. അടുത്ത പന്തിലും the same shot. ഇക്കുറി പന്ത് മിഡ് വിക്കറ്റിന് മുകളിലൂടെ ഗാലറിയിലേക്ക് പറന്നിറങ്ങി. മൂന്നാം പന്ത് വിട്ടുകളഞ്ഞ അക്സർ നാലാം പന്തിനെ ലോങ് ഓണിന് മുകളിലൂടെ ഗാലറിയിലെത്തിച്ചു. ഒറ്റ വിക്കറ്റ് കയ്യിൽ പിടിച്ചു നിൽക്കുന്ന സമയത്ത് അക്സറിന് അതല്ലാതെ മറ്റൊന്നും ചെയ്യാനാകുമായിരുന്നില്ല. എന്നാൽ തൊട്ടടുത്ത പന്തിൽ കേശവ് മഹാരാജ് ആ കഥ തീർത്തു. അക്സറിന്റെ മറ്റൊരു സ്ലോഗ് സ്വീപ്പ് ശ്രമം. പന്ത് ആകാശത്തേക്ക് പറന്നുയർന്നു. പ്രോട്ടീസ് നായകൻ temba bavuma പിറകിലേക്കോടി. പന്ത് ഭദ്രമായി അയാളുടെ കയ്യിൽ വിശ്രമിക്കുന്നു. ഈഡൻ ഗാർഡൻസ് നിഗൂഢമായൊരു നിശബ്ദതയിലേക്ക് എടുത്തെറിയപ്പെട്ടു. തൊട്ടടുത്ത പന്തിൽ സിറാജിനെയും കൂടാരം കയറ്റി കേശവ് മഹാരാജ് 15 വർഷത്തെ ചരിത്രങ്ങളെയൊക്കെ തിരുത്തിയെഴുതുന്നു. അക്സറിന്റെ ക്യാച്ചിനായി ഓടുമ്പോൾ എന്താണ് മനസ്സിലുണ്ടായിരുന്നത്? കളിക്ക് ശേഷം ബാവുമയോട് ആ ചോദ്യമെത്തി. വൈകാരികമായൊരു മറുപടി പ്രതീക്ഷിച്ചിരുന്ന ചോദ്യകർത്താവിനോട് തമാശ കലർത്തി ബാവുമ ഇങ്ങനെ പറഞ്ഞു: just to catch the ball, I didn't have time for other thoughts. Pressure എന്ന വാക്ക് ബാവുമയുടെ നിഘണ്ടുവിലില്ല തന്നെ. അക്സർ മൊമന്റം കണ്ടെത്തി തുടങ്ങിയ സമയത്താണ് ആ പന്ത് ആകാശത്തേക്ക് ഉയർന്നത്. ഭയപ്പാടൊന്നുമില്ല. സാധാരണയൊരു ക്യാച്ചിനായുള്ള ശ്രമം പോലെ അയാൾ ആ പന്തിനായി റൺ ചെയ്തു. പിന്നെ അതിനെ അനായാസം കൈപ്പിടിയിലാക്കി. കളിക്കിടെ ജസ്പ്രീത് ബുംറ പറഞ്ഞൊരു വാക്ക് അന്തരീക്ഷത്തിലുണ്ട്. ബൗന ബിഹേയെ, കുള്ളനാണ് അയാൾ. ഉദ്ദേശപൂർവം ബാവുമയെ അപഹസിക്കാൻ പറഞ്ഞതായിരുന്നില്ലെങ്കിലും അതിലൊരു പരിഹാസ ചുവയുണ്ടായിരുന്നു. അതുകൊണ്ടാണല്ലോ ഋഷഭ് പന്ത് അടക്കം അടുത്തുണ്ടായിരുന്ന സഹതാരങ്ങളൊക്കെ അടക്കിച്ചിരിക്കുന്നുണ്ടായിരുന്നത്. കളിക്ക് ശേഷം ബുംറ ബാവുമയുടെ തോളിൽ കൈയിട്ട് അയാളെ ചേർത്ത് പിടിച്ചു. ഇല്ല, അയാളുടെ മുഖത്ത് പരിഭവങ്ങളൊന്നുമില്ല. cricket ചരിത്രം കണ്ട ഇതിഹാസ നായകർ പലരും തേരുതെളിച്ചൊരു സംഘമാണ് ദക്ഷിണാഫ്രിക്ക. ലോക ക്രിക്കറ്റിലെ വൻമരങ്ങൾ നിറഞ്ഞ സ്ക്വാഡുകൾ പലതും പ്രോട്ടീസ് cricket ചരിത്രത്തിൽ പിറവികൊണ്ടു. പക്ഷെ എന്തു പറയാൻ, വിശ്വവേദികളിൽ പടിക്കൽ കലമുടക്കൽ ഒരു ശീലമായി പോയി. ചോക്കേഴ്സ് എന്നവരെ ആരാധകർ ഒരേ സ്വരത്തിൽ വിളിച്ചു. എന്നാൽ ബാവുമ യുഗം പ്രോട്ടീസ് ക്രിക്കറ്റിന്റെ ചരിത്രം തന്നെ തിരുത്തിയെഴുതി. cricket ഹിസ്റ്ററിയിൽ ആദ്യമായി ദക്ഷിണാഫ്രിക്കൻ ഷെൽഫിലേക്ക് ഒരു ICC trophy എത്തി. ബാവുമക്ക് കീഴിൽ നാളിതുവരെ ദക്ഷിണാഫ്രിക്ക ഒരൊറ്റ ടെസ്റ്റ് മത്സരം പോലും തോറ്റിട്ടില്ല എന്നോർക്കണം. കളിച്ച 11-ൽ 10-ലും ജയം. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ കങ്കാരുക്കളെ വീഴ്ത്തി കിരീടം. ഇന്ത്യൻ മണ്ണിൽ 1.5 പതിറ്റാണ്ടിന് ശേഷം ഒരു ടെസ്റ്റ് ജയം. അയാൾ നിങ്ങൾ കരുതിയതുപോലെ അത്ര ചെറിയ ആളല്ല സാർ. ഇനി ഈഡൻ ഗാർഡൻസിലെ സ്റ്റാറ്റസുകളിലേക്ക് വരൂ. ബാറ്റർമാർക്ക് വാരിക്കുടിയൊരുക്കിയ പിച്ചിൽ കഴിഞ്ഞ 3 ദിവസങ്ങളിൽ അർദ്ധ സെഞ്ചുറികൾ തൊട്ട, എന്തിന് 40 റൺസിന് മുകളിൽ സ്കോർ ചെയ്ത ഒരേ ഒരാളേയുള്ളൂ, ലോർഡ് ബാവുമ. ജസ്പ്രീത് ബുംറ മുതൽ കുൽദീപ് യാദവ് വരെ സമകാലിക ക്രിക്കറ്റിൽ പന്തുകൊണ്ട് അത്ഭുതം തീർക്കുന്ന മാന്ത്രികർ പലരും അയാൾക്ക് മുന്നിൽ മാറി മാറിയെത്തി. ഒരറ്റത്ത് വിക്കറ്റുകൾ ഓരോന്നായി വീഴുമ്പോഴും അയാൾ ആ മൈതാനത്ത് പ്രോട്ടീസിന്റെ പ്രതീക്ഷയായി നിലയുറപ്പിച്ചു.
കോർബിൻ ബോഷുമൊത്ത് രണ്ടാം ഇന്നിംഗ്സിലെ എട്ടാം വിക്കറ്റിലുണ്ടാക്കിയ 44 റൺസിന്റെ കൂട്ടുകെട്ട് ഏറെ നിർണായകമായിരുന്നു. ദക്ഷിണാഫ്രിക്ക മത്സരം ജയിച്ചത് 30 റൺസിനാണ് എന്നോർക്കണം. ടെമ്പ എന്ന പദത്തിന്റെ അർത്ഥം എന്താണെന്നോ? ഹോപ്പ്. അതെ, ഒരു രാജ്യത്തിന്റെ പ്രതീക്ഷയാണിപ്പോൾ ആ പേര്. ഹോം സോയിലിൽ ഇന്ത്യക്കുള്ള അപ്രമാദിത്വത്തെ കഴിഞ്ഞ 1.5 പതിറ്റാണ്ടിനെ ചോദ്യം ചെയ്ത ഏക ടീം ന്യൂസിലൻഡാണ്. ആ വൈറ്റ് വാഷ് കഴിഞ്ഞിട്ട് അധിക കാലമൊന്നും ആയിട്ടില്ലല്ലോ. കിവീസിൽ നിന്ന് ഞങ്ങൾ പ്രചോദനം ഉൾക്കൊള്ളുന്നു എന്ന് പരമ്പരക്ക് തൊട്ട് മുമ്പ് ബാവുമ പറഞ്ഞു വെക്കുന്നുണ്ട്. അതൊരു ശുഭാപ്തി വിശ്വാസം മാത്രമായിരുന്നു അല്ല, അതൊരു മുന്നറിയിപ്പ് കൂടിയായിരുന്നു. 4 സ്പിന്നർമാരൊന്നും ബാവുമയുടെ സംഘത്തിൽ ഉണ്ടായിരുന്നില്ല. പാകിസ്ഥാനെതിരെ മിന്നും പ്രകടനങ്ങൾ പുറത്തെടുത്ത സെനുറാൻ മുത്തുസ്വാമി ബെഞ്ചിലാണ്. ഒപ്പം കഗീസോ റബാഡയുമില്ല. ഇന്ത്യൻ ആരാധകർ തിങ്ങി നിറഞ്ഞ ഗാലറി, ആതിഥേയർക്ക് ചരിത്രങ്ങളേറെ പറയാനുള്ള വിശ്വവിഖ്യാതമായ ഈഡൻ ഗാർഡൻസ്. ഓസീസിനെതിരെ ഫോളോ ഓൺ ചെയ്യപ്പെട്ടതിന് ശേഷം പോലും ഇന്ത്യ ജയിച്ച ചരിത്രം പറയാനുണ്ട് ആ മണ്ണിന്. ഇതൊക്കെ ഇന്നലെ വരെയുള്ള കഥയാണ്. പിന്നെ ബാവുമയെ അവതരിച്ചു. ചരിത്രങ്ങൾ പലതും പഴങ്കഥകളായി. ബാവുമ ആ ടീമിന്റെ ഹൃദയമിടിപ്പാണ്. ഗ്രൗണ്ടിൽ തലയെടുപ്പുള്ളൊരു ക്യാപ്റ്റനായി, ക്രീസിൽ പ്രതീക്ഷകളുടെ വൻമരം കണക്കിനൊരു ബാറ്റർ, ഗ്രൗണ്ടിൽ പാറി നടക്കുന്നൊരു ഫീൽഡറായി. അങ്ങനെ അങ്ങനെ പല ഭാവത്തിൽ നിങ്ങൾക്ക് അയാളെ കാണാം. ലോർഡ്സിൽ മുടന്തുന്ന കാലുകളുമായി അയാൾ റണ്ണുകളോടി പൂർത്തിയാക്കുന്ന ദൃശ്യങ്ങൾ ഓർമ്മയില്ലേ? Josh Hazlewood, Pat Cummins, Nathan Lyon. അന്ന് ടെസ്റ്റ് ബോളിംഗ് റാങ്കിങ്ങിൽ ആദ്യ 5 പേരുകളിലെ 3 പേരും ഓസീസ് നിരയിൽ ഉണ്ടായിരുന്നു. ഒപ്പം മിച്ചൽ സ്റ്റാർക്കും. ലോർഡ്സിലെ ഗാലറിയിലിരുന്ന് പ്രോട്ടീസിന്റെ കഥ കഴിഞ്ഞെന്ന് വിധി കുറിച്ചിട്ടവർക്ക് മുന്നിൽ ബാവുമയും മാർക്രവും നിശ്ചയദാർഢ്യത്തോടെ എഴുന്നേറ്റ് നിന്നു. തുടയിൽ പടർന്ന വേദന കടിച്ചമർത്തി ബാവുമ റണ്ണുകൾക്കായി ഓടി. ഒടുക്കം ഓസീസ് ഹുങ്കിന്റെ മുരടറുത്ത് അവർ ആ കിരീടം കൊണ്ട് ദക്ഷിണാഫ്രിക്കൻ മണ്ണിലേക്ക് പറന്നു. ചോക്കേഴ്സ് എന്ന വിളിപ്പേരിനെ അവരുടെ ചരിത്രത്തിൽ നിന്ന് മായ്ച്ചു കളയാൻ നിയോഗിക്കപ്പെട്ടവനായിരുന്നു ടെമ്പ. യെസ്, ദക്ഷിണാഫ്രിക്കൻ ക്രിക്കറ്റിൽ ഒരു പ്രതീക്ഷയുടെ ഗോപുരമായി അയാൾ ഉയർന്നു പൊങ്ങി. കറുത്ത വർഗ്ഗക്കാർക്കുള്ള കോട്ടയിൽ ടീമിൽ അള്ളിപ്പിടിച്ചിരിക്കുന്നവൻ എന്നൊരു വിമർശനം ഏറെക്കാലമായി ബാവുമയ്ക്കെതിരെ ഉണ്ടായിരുന്നു. വംശീയാധിക്ഷേപം മുതൽ ബോഡി ഷേമിംഗ് വരെ പലതും അതിര് കടന്നു. അയാളുടെ വീഴ്ചകൾ ആഘോഷിക്കപ്പെട്ടു. എല്ലാത്തിനും മുന്നിൽ ലോർഡ് ബാവുമ കാമായി നിലയുറപ്പിച്ചു. തനിക്ക് നേരെ കൂവിയാർത്ത ഗാലറികൾക്ക് മുന്നിൽ മധുര പ്രതികാരങ്ങൾ ഓരോന്നായി പൂർത്തിയാക്കുകയാണ് അയാളിപ്പോൾ.